പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തല പെരുക്കുന്ന വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സംഭവങ്ങളും സഹിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത് അവരുടെ ബന്ധുക്കൾക്ക് മാത്രം എന്ന് മാത്രം.
കുറേ സമയമായി. ഇപ്പം ഇന്ന് 3 സ്ഥലത്താണ് ധീരയുടെ വളണ്ടിയർ ടീം സ്പോട്ട് ചെയ്ത് അതിൻ്റെ വീഡിയോസിലും വരും. പക്ഷേ വളരെ ഗുരുതരമായൊരു പ്രശ്നം ഇന്ന് നാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാർത്ത മിക്കവാറും നാളെ വരെയായിരിക്കും. matool ഇൽ 7 വയസ്സുള്ള ഒരു കുട്ടിയെ ലഹരി കൊടുത്തിട്ട് മിസ്യൂസ് ചെയ്തൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നാട്ടിലെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ലഹരി നേരത്തെ പറഞ്ഞതുപോലെ, എപ്പോഴും പറയുന്നത് പോലെ അതിഭീകരമായ രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഇപ്പോൾ നാട്ടുകാരൊന്ന് ഉണരുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ സമാധാനം ഉണ്ടെങ്കിലും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വരുന്നത്. ഇന്ന് 7 വയസ്സുള്ള കുട്ടിക്ക് ലഹരി കൊടുത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയങ്ങാടി സ്റ്റേഷനിലുണ്ട്. നാളെ അതിൻ്റെ വാർത്തകളൊക്കെ വരും. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുക അതിലിടപെട്ട ഫാരിസ ടീച്ചർക്കായിരിക്കും. ഫാരിസ ടീച്ചർ തന്നെ നാളെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫാരിസ ടീച്ചറോട് തന്നെ നേരിട്ട് പറഞ്ഞതാണ്, വളരെ കൃത്യമായിട്ടുള്ളൊരു സന്ദേശം നാടിന് കൊടുക്കണമെന്ന്. ചെറിയ കുട്ടികൾക്ക് 100 രൂപയും 200 രൂപയും ലേസും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ വീട്ടുകാർ ചോദിക്കണം ഇതെവിടുന്നാണ് കിട്ടുന്നതെന്ന്. അങ്ങനെ ചെറിയ ചെറിയ പൈസ കൊടുത്തിട്ടാണ് 7 വയസ്സുള്ള കുട്ടിക്ക് ലഹരി കൊടുത്തത്. എന്നിട്ട് 7 വയസ്സുള്ള കുട്ടി വീട്ടിൽ പരാക്രമം കാണിച്ചപ്പോഴാണ് വീട്ടുകാർക്ക് മനസ്സിലായത്. അപ്പം അങ്ങനെ ഒരു സംഭവം നമ്മുടെ matool ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സങ്കടകരമായ വാർത്തയാണ്, ഇതിനേക്കാൾ പേടിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായ ഇടപെടൽ നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട ഫാരിഷ ടീച്ചറാണ്. അപ്പോൾ നാളെ അതിൻ്റെ വാർത്ത വരും. നാട്ടുകാർ ഒരുങ്ങിക്കെട്ടി ഇറങ്ങേണ്ട സമയമാണ്. ഒന്നുകൂടി പറയാണ്, നാട്ടുകാർ ഒരുങ്ങിക്കെട്ടി ഇറങ്ങേണ്ട സമയമാണ്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പോലും സേഫല്ല. അപ്പം എല്ലാവരും ഗൗരവത്തിൽ തന്നെ ഈ പോരാട്ടത്തിൻ്റെ ഭാഗമാവുക.
ഫാരിഷ ടീച്ചറാണ്. ഇന്നലെ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ചില ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കര ചർച്ചയാണ്. ആ ചർച്ചയിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു 7 വയസ്സുള്ള കുട്ടീൻ്റെ കാര്യം വന്നപ്പോൾ ആ കുട്ടിക്ക് വന്ന കാര്യത്തിൽ ഒരാൾക്ക് പോലും ഒരു സങ്കടവും കണ്ടില്ല. രണ്ടാമത്തെ കാര്യം, വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ആ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും മറച്ചു വെക്കുന്നു എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരോടും പറയാനുള്ളത്, ഇത് പോക്സോ സെക്ഷൻ 11 ആണ് ചുമത്തിയിട്ടുള്ളത്. അപ്പം അത് മാത്രമല്ല, നമ്മളെല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് വളർന്നു വരുന്ന ഒരു മോനാണ്, അവരുടെ കുടുംബത്തിന് കുടുംബത്തിൻ്റെതായ റെപ്യൂട്ടേഷനും കാര്യങ്ങളുണ്ട്, അവരുടെ റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പബ്ലിക്കിൽ ആരാ ഏതാന്നറിയാം. നമ്മുടെ ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടീനെ അങ്ങനെ വലിച്ചു വെക്കാനൊന്നും പറ്റൂല. പിന്നെ രണ്ടാമത്തെ കാര്യം, വേറൊരു ന്യൂസ് കേട്ടത്, കുറേ ആൾ രാത്രി ക്യാമറയും പിടിച്ചിട്ട് അവിടെ ഇവിടെ ഇറങ്ങി റെയ്ഡാക്കുന്നത് വികസനം, നാടിന് വികസനമൊന്നും ഇല്ലാത്തത് കൊണ്ട് എലക്ഷൻ ആവാൻ പോവല്ലേ, ആ എലക്ഷൻ്റെ സമയമായതുകൊണ്ട് വോട്ട് പിടിക്കാനാണ്, വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ്. എല്ലാത്തിനും രാഷ്ട്രീയം കലർത്തുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് എലക്ഷനാണ്, എലക്ഷന് വോട്ടാണ്, വോട്ടിന് ആൾ വേണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലാണ് പോകുന്നെങ്കിൽ വോട്ടിടാൻ തന്നെ ആളുണ്ടാവില്ല. അത്രയും മാരകമായ രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു തലമുറ നമ്മുടെ ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനെ ഉന്മൂലനം ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും ഈ നല്ല പുണ്യമാസത്തില് ഇത്രയും ആൾക്കാർ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പല ഗ്രൂപ്പുകളിലും വോയിസ് വരുന്നത് എലക്ഷന് മുന്നോടിയായിട്ട് വോട്ട് ബാങ്ക് ആക്കുന്നതാണ്. പിന്നെ matool ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന വികസനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇലക്ഷന്റെ സമയമാകുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ തന്നെ അറിയിക്കും, അറിയാത്തവർക്കായിട്ട്. പിന്നെ ഒരു നാടിന്റെ വികസനത്തിന് ഒപ്പം നിൽക്കുന്നത് പോലെ നാടിന്റെ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം നിൽക്കേണ്ട ആൾക്കാരാണ് ജനപ്രതിനിധികൾ. ആ ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ പലർക്കും ഭയങ്കര എന്താ ആവേശം, എന്തുകൊണ്ടാണ് ഫാരിഷ ടീച്ചർ രാത്രിയിൽ പിന്നെ അങ്ങനെ പോകുന്നത് ഇങ്ങനെ പോകുന്നത്, അങ്ങനെയൊക്കെ ഫോൺ കോൾസ് വരാൻ തുടങ്ങി. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫാരിഷ ടീച്ചർ എന്ന് പറയുന്നത് matool ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിതാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എൻ്റെ നാട്ടിൽ വരുന്ന ഏത് പ്രശ്നവും എൻ്റെയും പ്രശ്നമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഈ രാത്രിയിലാണെങ്കിലും ഇറങ്ങുന്നത്. ഈ ഗ്രൂപ്പിലുള്ളവരോട് പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ടാവും നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ കണ്ട് ഒരു നാടിൻ്റെ പ്രശ്നത്തിനൊപ്പം നിൽക്കുക, അല്ലാതെ എല്ലാം രാഷ്ട്രീയവൽക്കരിക്കുക.
സംഭവിക്കേണ്ടതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചോളൂ.